ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഞങ്ങൾ നിൽക്കുന്ന വീടിൻ്റെ ഒരു ഹോം ടൂറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇനിയിപ്പോൾ ഈ റമദാൻ കഴിയുന്നവരേക്കും ഇവിടെ ഉണ്ടാവുന്ന. അപ്പോൾ ഇനി ഈ വീടൊക്കെ ഒന്ന് കാണാനും വന്ന് നോക്കാനൊക്കെ നമുക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും വരാൻ പറ്റില്ല, അപ്പോൾ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്ന ഏരിയയാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഇരിക്കുന്ന, തയ്ക്കാനൊക്കെ ഇരിക്കുന്ന സ്ഥലം. പിന്നെ ഇവിടെ കുറേ ഫർണിച്ചറുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വീട് വാങ്ങിച്ചപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടു.
മുഴുവനായിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റണില്ല. എന്താ വെച്ചാൽ.
ഇപ്രാവശ്യം വീട് വൈറ്റ് വാഷൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് വൃത്തികേടൊക്കെ ആയി കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ഒഴിവാക്കുമ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണമല്ലോ. പിന്നെ ആ ടൈമിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം എന്നാൽ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം നനച്ചുകുളീൻ്റെ പണികളൊന്നും അധികമൊന്നും ചെയ്തിട്ടില്ല. കമ്പിളി ഇങ്ങനെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴുകിയിട്ടുള്ളൂ. ഒക്കെ ഓരോ അസുഖങ്ങൾ കാരണം തന്നെയാണ്. ഈ വീട്ടിൽ ബെഡ്റൂമായിട്ടൊന്നുമില്ല കേട്ടോ. ഇതന്നെ പ്ലൈവുഡ് വെച്ച് ഞങ്ങൾ മോള് പ്രസവമൊക്കെ ആയപ്പോഴൊക്കെ ഞങ്ങൾ മറച്ചതാണ്. 3 റൂമിങ്ങനെ പാടി പോലെ ഉണ്ടാകുന്ന റൂമുകളാണ്. പിന്നെ തുണികളൊക്കെ ഇങ്ങനെ നല്ല മടക്കി, എനിക്കെപ്പോഴും ഇങ്ങനെ തുണികൾ മടക്കി വെക്കണതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ആര് മടക്കി വെച്ചാലും എനിക്ക് തൃപ്തിയാവുകയില്ല. പിന്നെ ഇത് ഞങ്ങളെ ചെറിയൊരു അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാത്റൂമും വെള്ളവും ഒക്കെ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ മിസ് ചെയ്യുമല്ലോ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങളധികവും വീഡിയോ എടുക്കുന്നത് ഇവിടെ ഈ ജനലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ വീടുകളെന്ന് വെച്ചാൽ ഒരു ചുമരിനോട് ഒരു ചുമരിനോട് ചേർന്ന് അങ്ങനെയാണ് വീടുകൾ ഇവിടെയൊക്കെ. വെള്ളമൊക്കെ ഞങ്ങൾക്ക് ദിവസം വരും. ചിലപ്പോൾ ആനകളൊക്കെ ചവിട്ടിയിട്ട് വെള്ളം ഇല്ലെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ ആവും. അപ്പോൾ ഞങ്ങൾ ബൈലറിലൊക്കെ പിടിച്ചു വെക്കും. ഇപ്പം ഇങ്ങനെ ബൈലറിൽ വെള്ളം പിടിച്ചേക്കാത്ത വീട്ടിലുള്ള കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരറിയാം, ആ വീട്ടിൻ്റെ ഉള്ളിൽ 2 കിണറുണ്ട്, വെള്ളമുണ്ടല്ലോ, കിണറുണ്ട് എന്നൊക്കെ പറയും അവർ. ഇതാ കണ്ടില്ലേ വീടുകൾ, ഫുൾ വീടുകളാണ് ബാക്കിലൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.